അധ്വാനത്തിന്റെയും ഐക്യത്തിന്റെയും മഹത്വം വിളിച്ചോതി വീണ്ടും ഒരു മെയ് ദിനം കൂടി കടന്നുപോയി. അവകാശങ്ങൾ നേടിയെടുക്കാനായി തൊഴിലാളികൾ മുഷ്ടിചുരുട്ടി തെരുവിലിറങ്ങിയ ചരിത്രമാണ് ഓരോ മെയ് ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നീ ആവശ്യങ്ങൾ തൊഴിലാളികൾ ത്യാഗനിർഭരമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതിന്റെ ഓർമ്മദിനമാണ് മെയ് ഒന്ന്.
ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ. തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല.
തൊഴിലാളി പ്രസ്ഥാനത്തെയും ഹേമാർക്കറ്റ് സംഭവത്തെയും ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് മെയ് ഒന്ന് തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ചു. ഒരു വർഷത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ഔദ്യോഗികമായി ആദ്യ തൊഴിലാളി ദിനം ആചരിച്ചത്. അതിജീവന സമരങ്ങളുടെയും നിരന്തര പോരാട്ടങ്ങളുടെയും നിലയ്ക്കാത്ത മുദ്രാവാക്യങ്ങളുടെയും സ്മരണ പുതുക്കുന്ന മെയ് ദിനം അവകാശങ്ങൾ നേടിയെടുക്കാൻ തൊഴിലാളികൾ മുഷ്ടിചുരുട്ടി തെരുവിലിറങ്ങിയ ചരിത്രം കൂടി ഓർമ്മപ്പെടുത്തുന്നു.
നാടിൻ സമ്പത്തല്ല, നാടിൻ സമ്പത്തല്ല, ഒന്നൊന്നായി വിറ്റു
തൊഴിലാളി സമൂഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ ദയനീയമാകുന്ന കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. പലരും സമരം തന്നെ മറന്നിരിക്കുന്നു. പരുവപ്പെട്ടുപോയ തൊഴിലാളി സമൂഹങ്ങളെ പല നാടുകളിൽ പല രൂപത്തിൽ കാണാൻ കഴിയും. ഇതിനിടയിലാണ് ചിലരെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ തെരുവുകളിൽ മുഴങ്ങിയ മുദ്രാവാക്യങ്ങളുടെ ഓർമ്മകളുടെ കരുത്തിൽ തൊഴിലാളികൾക്കു വേണ്ടിയുള്ള പോരാട്ടങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത്.
വേളയിൽ കയ്യൂർ സഖാക്കളുടെ കർമ്മധീര സ്മരണയിൽ, പുന്നപ്ര വയലാറിൻ പുത്തനർത്ഥ ശക്തിയിൽ, ഇടതുപക്ഷ ഐക്യമെന്ന കടമ നിർവഹിച്ചിടാം.
നിലവിൽ എൺപതോളം രാജ്യങ്ങൾ മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒന്ന് മുതലാണ് ഇന്ത്യയിൽ തൊഴിലാളി ദിനം ആചരിച്ചു തുടങ്ങിയത്. ലേബർ കിസാൻ പാർട്ടി ഹിന്ദുസ്ഥാന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്. ഈ ദിനത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി ചെങ്കൊടി ഉയർന്നത്. ഈ ദിവസം തന്നെ മെയ് ഒന്ന് ഇന്ത്യയിൽ തൊഴിലാളി ദിനമാക്കണമെന്നും ദേശീയ അവധിയായി പ്രഖ്യാപിക്കണമെന്നുമുള്ള ആവശ്യവും ഉയർന്നു. മുൻ പ്രധാനമന്ത്രി വി പി സിംഗ് ആണ് മെയ് ദിനം ഇന്ത്യയിൽ ദേശീയ അവധി ദിനമായി പ്രഖ്യാപിച്ചത്. ദിനാചരണ ഭാഗമായി ഇത്തവണയും Kasaragod ജില്ലയിലെമ്പാടും വിപുലമായ രീതിയിൽ മെയ് ദിന റാലികൾ നടന്നു. സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച റാലിയിൽ നിരവധി ആളുകൾ അണിചേർന്നു.
കുന്നുമ്മൽ കേന്ദ്രീകരിച്ച് ആരംഭിച്ച റാലിയുടെ സമാപന വേദിയായ പുതിയ കോട്ടയിലെ മാന്തോപ്പ് മൈതാനിയിൽ നടന്ന പൊതുയോഗം മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ന്യായമായ ചില ആവശ്യങ്ങൾ മാത്രമാണ് തൊഴിലാളികൾ ഉന്നയിച്ചത്. തങ്ങളുടെ അധ്വാന ഭാരം കുറക്കാൻ എട്ട് മണിക്കൂറായി തൊഴിൽ സമയം ചുരുക്കണം, അല്ലെങ്കിൽ എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ, വിനോദത്തിൻ്റെയും ആവശ്യങ്ങളുമെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് അവരന്ന് സമരം നടത്തിയത്.
ചടങ്ങിൽ പി കെ അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K Ambadi, V V Prasannakumari, Kattadikumaran, A Madhavan, A Damodaran, D V Ambadi എന്നിവർ സംസാരിച്ചു. C I T U Kanhangad area secretary K V Raghavan സ്വാഗതം പറഞ്ഞു.